മറക്കാനുള്ളത് മറന്നു തന്നെയാവണം, പറയാനുള്ളത് പറഞ്ഞു തന്നെയാവണം. മണ്ണിനടിയിൽ സ്ഥാനം പിടിക്കാൻ മണ്ണിന് മുകളിൽ നടത്തുന്ന പോരാട്ടമാണ് ജീവിതം. സമ്പത്ത്, സൗന്ദര്യം, സാഹചര്യം ഇവയൊക്കെ എന്ന് വേണമെങ്കിലും മാറാവുന്നതാണ്. ഇതൊക്കെ നോക്കി ആരെയെങ്കിലും സ്നേഹിച്ചാൽ ഈ മാറ്റങ്ങളുടെ കൂടെ നമ്മുടെ മനസ്സും മാറും. അടിവേരുകളിൽ ബലമുണ്ടെങ്കിൽ ഉണങ്ങിയാലും വാടിയാലും വിട്ടുപോകില്ല. മനസ്സിനുള്ളിൽ ഒരിക്കൽ എഴുതിച്ചേർത്ത പലതും മറവികൊണ്ട് മായ്ച്ചുകളയാൻ കഴിയാതെ പോയതുകൊണ്ട് മാത്രം പുതിയതൊന്നും എഴുതാനും മനസ്സിലാക്കാനും കഴിയാതെ പാഴായിപ്പോകുന്ന ചില മനസ്സുകളുണ്ട്. നമ്മുടെ മനസ്സൊന്ന് വേദനിച്ചാൽ അത് മനസ്സിലാക്കുന്ന മറ്റൊരു മനസ്സ് കൂടെയുണ്ടെങ്കിൽ അതാണ് ജീവിതത്തിൽ ഏറ്റവും മനോഹരം. ഉള്ളിൽ സ്നേഹിച്ചുകൊണ്ട് പുറമേ വെറുത്താലും ഉള്ളിൽ വെറുത്തുകൊണ്ട് പുറമേ സ്നേഹിക്കരുത്. നിന്നെ ജീവിക്കാൻ പഠിപ്പിച്ചത് നിന്റെ വേദനകളാണെങ്കിൽ നിന്നെ വേദനിപ്പിച്ചവരെ നീ എന്തിന് വെറുക്കണം? വേദനകളെന്നും വേദനിക്കുന്നവർ മാത്രമറിഞ്ഞ സത്യങ്ങളാണ്. തുടരെ തുടരെയുള്ള ഇടർച്ചകൾ ബന്ധങ്ങളുടെ ഭംഗി നശിപ്പിക്കുന്നുവെങ്കിൽ ഒരു ഫുൾസ്റ്റോപ്പ് അവിടെ അത്യാവശ്യമാണ്. എന്തിനാണ് നല്ല ഓർമ്മകളെ വെറുപ്പിക്കുന്നത്?